റോഡ് സുരക്ഷ ഉറപ്പാക്കാൻ ഡ്രൈവർമാരുമായി കൈകോർത്ത് തൃശൂർ സിറ്റി പോലീസിന്റെ കരുതൽ. ഡ്രൈവർമാരുമായി മുഖാമുഖം സംവദിച്ച് കമ്മീഷണർ.
അശ്രദ്ധമായും നിയമങ്ങൾ പാലിക്കാതെയും മദ്യവും മയക്കുമരുന്നുകൾ ഉപയോഗിച്ചുമുള്ള ഡ്രൈവിംഗ് നിരത്തുകളിൽ അപകടങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാൻ സേഫ് ഡ്രൈവ് സേവ് ലൈഫ് എന്ന ലക്ഷ്യത്തിലൂന്നി കരുതൽ പരിപാടിയുമായി പോലീസ് നേരിട്ട് ഡ്രൈവർമാരിലേക്കെത്തിയത്. പദ്ധതിയുടെ ഭാഗമായി autorickshaw, car, traveller, taxi, bus, school വാഹനങ്ങൾ തുടങ്ങി വിവിധ വിഭാഗം വാഹനങ്ങളുടെ ഡ്രൈവർമാരുമായി മുഖാമുഖം കണ്ട് ട്രാഫിക് നിയമങ്ങൾ, റോഡ് സുരക്ഷ, ജനങ്ങളുടെ ജീവന്റെ സുരക്ഷ, പ്രഥമ ശുശ്രൂഷ ഉൾപ്പെടെയുള്ള കർത്തവ്യങ്ങളും മദ്യം മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗിനെതിരെയും ബോധവൽക്കരണം നടത്തിയത്. ഇതിലൂടെ റോഡപകടങ്ങൾ ഇല്ലാതാക്കുകയാണ് കരുതൽ ലക്ഷ്യം വെക്കുന്നത്.
സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള അധികൃതർ, അതുപോലെ തന്നെ മാതാപിതാക്കൾ, രക്ഷിതാക്കൾ, ഡ്രൈവേഴ്സ്, ഓട്ടോ ഡ്രൈവേഴ്സ്, ഇവരുടെ ഒരു നിയന്ത്രണവും അവർക്ക് ഒരു ഉപദേശവും, അതുപോലെ തന്നെ പോലീസ് എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, പോലീസ് എന്താ പ്രതീക്ഷിക്കുന്നു, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ, അപകടങ്ങൾ കുറയ്ക്കുക, സുരക്ഷിതമായിട്ടുള്ള സ്കൂൾ യാത്രയും പൊതുവെയുള്ള യാത്രയും നമുക്ക് ഉറപ്പുവരുത്തുക.
കൂർക്കഞ്ചേരിയിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത Thrissur city police commissioner R Ilango ഡ്രൈവർമാരുമായി സംവദിച്ചു. ഡ്രൈവർമാർ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളിൽ ആവശ്യമായവ ട്രാഫിക് മോണിറ്ററിംഗ് കമ്മിറ്റി മുഖാന്തരം നടപ്പാക്കുമെന്നും പരാതികളിൽ നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചു. അസിസ്റ്റന്റ് കമ്മീഷണർ സലീഷൻ ശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ഡ്രൈവർമാർക്ക് പുറമെ സ്കൂൾ പി ടി എ ഭാരവാഹികളും അധ്യാപകരും സംഘടനാ പ്രതിനിധികളും പരിപാടിയിൽ പങ്കാളികളായി. ഡ്രൈവർമാരെ ബോധവൽക്കരിക്കുന്നത് വഴി റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനും അതുവഴി അപകട നിരക്ക് കുറയ്ക്കാനും സാധിക്കുമെന്ന പ്രതീക്ഷയാണ് സിറ്റി പോലീസിനുള്ളത്. T C V Thrissur.